ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലുള്ള റെനോയുടെ ഷോറൂമിൽ. അത് കണ്ടില്ലേ, റെനോയുടെ യാർഡിലാണ് നമ്മളിലേക്ക് നിൽക്കുന്നത്. ഇവിടെ വണ്ടികളിങ്ങനെ വാരി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ കാണുന്ന 4 വണ്ടികൾ നമുക്ക് 2.5 ലക്ഷം രൂപ വരെ ക്യാഷ് ഓഫറിൽ നമുക്ക് ലഭിക്കും. ഇതൊക്കെ ഡെമോ കാറുകളാണ്. അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെ കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അതിനകത്ത് നമ്പറും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതെല്ലാം ചുളു വിലയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. നിങ്ങളായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഓണർ. ഇതെല്ലാം ടോപ്പ് എൻഡ് വാഹനങ്ങളാണ്. 10,000 കിലോമീറ്റർ, അതേപോലെ തന്നെ 8,000 കിലോമീറ്റർ, 7,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനങ്ങളാണ്. അതിൽ നമുക്ക് kiger കിടപ്പുണ്ട്, അതേപോലെ തന്നെ Triber കിടപ്പുണ്ട്, ഗംഭീരമായിട്ടുള്ള Kwid കിടപ്പുണ്ട്. ഈ Triber ഓട്ടോമാറ്റിക് ആണ്. ഇതൊക്കെ ഫുൾ ഓപ്ഷൻ വാഹനങ്ങളാണ്. അപ്പം ഈ ഒരു വാഹനം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, റെനോവായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊരു ഗംഭീര ഓഫറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വലിയ വാഹനങ്ങളെല്ലാം തന്നെ ചെറിയ വിലയ്ക്കാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്തേക്കുക.